Hello, welcome back. അപ്പോൾ കുറച്ച് elambakka കിട്ടിയിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പം ഇതിൻ്റെ വേറെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്നാലും elambakka varav ഇന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ നമ്മൾക്ക് പത്തലിൻ്റെ കൂടെ ആയാലും എല്ലാത്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളൊരു ആദ്യം ഒരു പാൻ എടുക്കുക. പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു വലിയൊരു ഉള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഇതിൽ 1/2 കിലോ elambakka വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള കൂട്ടായിരിക്കും ഞാൻ പറഞ്ഞു തരുന്നുള്ളത്. ഒരു 3 or 4 പച്ചമുളക്, അത് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കുക. ഇവിടുത്തെ വലിയൊരു എരിവില്ല, അതുകൊണ്ട് ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കുക. കളർ നല്ല ചേഞ്ച് ആവണം, എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറേ ദിവസമായി എനിക്ക് elambakka തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആശ വന്നിട്ടപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, എവിടുന്നെങ്കിലും കുറച്ച് elambakka കിട്ടുവാണെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് വാ, അതും തൊല്ലാനുള്ളത് വേണ്ട, തൊല്ലിയിട്ടുള്ളതാണെങ്കിലും മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക കൊണ്ടുവന്നാട്ട്. അപ്പം ഞാൻ ഉമ്മ പറഞ്ഞു നമുക്ക് വറവുണ്ടാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയാണ് വറവുണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മ ആണിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് നല്ല കളർ ചേഞ്ച് ആവുന്നവരെ വഴറ്റണം, എന്നാൽ മാത്രമേ നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നുള്ളത് തക്കാളിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി അത്ര തന്നെ വേണം കേട്ടോ. വലുതാണെങ്കിൽ നമുക്ക് ഹാഫ് മതി. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ നമ്മൾ ഒരെണ്ണം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു തക്കാളി, അതും നന്ന പൊടിയല്ല, എന്നാലും ഒരു അത്യാവശ്യം രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ എന്ന് പറഞ്ഞാൽ അരമുറി തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ തേങ്ങനെ വറുത്തെടുക്കുക. നമ്മൾ ലാസ്റ്റല്ല ചേർക്കുന്നത്, ഫസ്റ്റാണ് നമ്മൾ എന്ത് ചേർക്കുന്നുള്ളത്, നമ്മുടെ തേങ്ങ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ തേങ്ങ ഇതിൽ നിന്ന് വറുത്തിട്ട് കിട്ടണം. അതിനാണ് നമ്മൾ ഫസ്റ്റ് ചേർക്കുന്നുള്ളത്. എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നമ്മുടെ വറവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ വറവ്, അതായത് നമ്മുടെ elambakka varav, എളമ്പക്കനോടുള്ള ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് നമ്മുടെ elambakka.
ഇനി നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1-1.5 ടേബിൾ സ്പൂൺ, ഒരു 2-2.25 ടീസ്പൂൺ. അത് നിങ്ങൾ മുളകിന്റെ എരിവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം കരിയാതെ നോക്കണം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി നമ്മൾ ഒരു 3/4 ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ elambakka കിട്ടിയാൽ നമ്മൾ 4-5 പ്രാവശ്യമൊക്കെ കഴുകണം. കാരണം അതിൽ കുറേ മണ്ണൊക്കെ ഉണ്ടാവും. നമുക്ക് അവർ തൊല്ലിട്ടൊക്കെയാണ് തരുന്നുണ്ടെന്നെങ്കിലും നമുക്ക് ഇങ്ങനെ തൊല്ലി ഇറച്ചിയാണ്, അതായത് നമ്മുടെ തോടിൽ നിന്ന് നീക്കിയിട്ടുള്ളതാണ് നമുക്ക് elambakka കിട്ടിയിട്ടുള്ളത്. എന്നാലും നമ്മൾ 5-6 പ്രാവശ്യം കഴുകണം, എന്നാൽ മാത്രമേ അത് ക്ലീൻ ആവുള്ളൂ, അതിന്റെ മണ്ണൊക്കെ പോവുള്ളൂ. അത് ക്ലീൻ ചെയ്തിട്ടുള്ള നമ്മുടെ ഇറച്ചി ഇവിടെ ഉണ്ട്, അതായത് നമ്മുടെ എന്താണ് elambakka. ഇനി നമുക്ക് ഇതിനെ ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതുവരെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ ഇത് ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, നമ്മുടെ കറിവേപ്പില. കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു മണമൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്യും. പറയുമ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം വരുന്ന അത്രക്കും ടേസ്റ്റായിരുന്നു നമ്മുടെ കറി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ elambakkaയാണ് കേട്ടോ. Elambakka നമുക്ക് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ചേർക്കാം, അതല്ല നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഫുള്ള് ഇട്ടിട്ടല്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബാക്കി ഫുള്ള് ഇതിലിട്ടിട്ടുണ്ട്, ആകെ കുറച്ച് മാത്രമേ ഞാൻ എടുത്ത് മാറ്റിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രം നമ്മളിതിൽ ഇങ്ങനെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം നമ്മൾ ചേർത്താൽ മതി. അതിത് വേകാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. വെറും അര ഗ്ലാസ് മാത്രം ചേർത്താൽ മതി കേട്ടോ, അതിന്റെ കൂടുതലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിത് അടച്ചിട്ട് വേവിച്ചെടുക്കുക. ജസ്റ്റ് അടച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് തുറക്കുക, വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ എന്താണ് elambakka varav ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ചോറ്, അതിന്റെ കൂടെ elambakka varav, elambakka fry, പിന്നെ ചമ്മന്തി കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ കഴിച്ചു. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് ഫീഡ്ബാക്ക് അറിയിക്കണം.